യേശു മഹോന്നതനെ, മഹോന്നതനെ വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം. സുന്ദര രൂപനെ ഞാൻ ഈ മേഘമതിൽ വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം. കഷ്ടതയേറെ സഹിച്ചവരും കല്ലേറടിയിടി കൊണ്ടു മരിച്ചവരന്ന് മശിഹായോടു വാഴുമ നാട്ടിൽ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി പതിനേഴാം സങ്കീർത്തനം ഏഴാം വാക്യം. നിന്നെ ശരണമാക്കുന്നവരെ അവരോട് എതിർക്കുന്നവരുടെ കയ്യിൽ നിന്ന് നിന്റെ വലം കൈയാൽ രക്ഷിക്കുന്നവനായുള്ളവേ, നിന്റെ അത്ഭുത കാരുണ്യം കാണിക്കണമേ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സ്നേഹത്തിൻ്റെ തണലും സംരക്ഷണവും ദുഷ്ടന്മാരായ ശത്രുക്കളുടെ മധ്യേ അവകാശപ്പെട്ടാണ് ദാവീദ് പ്രാർത്ഥിക്കുന്നത്. വലങ്കൈ ദൈവസാന്നിധ്യത്തിൻ്റെയും ശക്തിയുടെയും പ്രതീകമാണ്. തൻ്റെ വലങ്കൈ നീട്ടി ഇസ്രയേലിനെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച ദൈവം തനിക്ക് വ്യക്തിപരമായ ഒരു വിടുതൽ നൽകണമെന്ന് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നു. പ്രിയ സ്നേഹിതരെ, ദൈവത്തെ ശരണമാക്കുന്നവരെ അവരോട് എതിർക്കുന്ന ശത്രുക്കളുടെ കയ്യിൽ നിന്ന് തൻ്റെ വലങ്കരത്താൽ അവൻ വിടുവിക്കും. വീര്യം പ്രവർത്തിക്കുന്ന അവൻ്റെ കരത്തിൽ ഈ നാളുകളിൽ നമുക്ക് ശരണം പ്രാപിക്കാം. ഈ ദുഷ്ട ലോകത്തിൽ സംരക്ഷണം നൽകി നമ്മെ സൂക്ഷിക്കുവാൻ അവൻ ശക്തനാണ്. പ്രാർത്ഥിക്കാം. കർത്താവെ, വീര്യം പ്രവർത്തിക്കുന്ന നിൻ്റെ കരത്തിൽ അഭയം കണ്ടെത്തുവാൻ എന്നെ ശക്തീകരിക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.